7 ദിവസം കൊണ്ട് വാഹന പ്രചരണ ജാഥ പൂർത്തിയാകും. മേപ്പാടി ചൂരൽമലയിൽ നിന്നും ആരംഭിച്ച ജാഥ കൽപ്പറ്റയിലാണ് സമാപിക്കുക.
LDF സ്ഥാനാർത്ഥി ആനി രാജയുടെ പ്രചാരണം രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. നിയോജകമണ്ഡലം തലങ്ങളിലുള്ള വാഹന പ്രചാരണ ജാഥയാണ് ഇന്ന് ആരംഭിച്ചത്. മേപ്പാടി പഞ്ചായത്തിലെ ചൂരൽമലയിൽ നിന്നുമായിരുന്നു തുടക്കം. പിന്നീട് വടുവഞ്ചാൽ, അരപ്പറ്റ, മേപ്പാടി, കാപ്പംകൊല്ലി, ചുണ്ടേൽ, വൈത്തിരി, പൊഴുതന തുടങ്ങിയ സ്ഥലങ്ങളിൽ പര്യടനം പൂർത്തിയാക്കി കൽപ്പറ്റയിലാണ് ജാഥ സമാപിക്കുന്നത്. പരമാവധി ഒരു ദിവസം കൊണ്ട് തന്നെ ഒരു നിയോജക മണ്ഡലം പൂർത്തിയാക്കുകയാണ് ലക്ഷ്യം. സ്ഥാനാർത്ഥി എത്തും മുൻപേ തന്നെ പൈലറ്റ് വാഹനത്തിലെത്തി നേതാക്കൾ പ്രസംഗം ആരംഭിക്കും. സ്ഥാനാർത്ഥിയെ പൂക്കൾ നൽകി പ്രകടനമായാണ് സ്വീകരിക്കുന്നത്. ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിലും 5 മിനിറ്റ് നേരം മാത്രമാണ് സ്ഥാനാർത്ഥി പ്രസംഗിക്കുന്നത്. 7 ദിവസം കൊണ്ട് വയനാട് പാർലമെന്റ് മണ്ഡലം പൂർത്തീകരിക്കുകയാണ് LDFന്റെ ലക്ഷ്യം. നേരത്തെ തന്നെ പ്രചാരണം ആരംഭിച്ചതിനാൽ പ്രചാരണത്തിൽ മുന്നിലെത്തിക്കഴിഞ്ഞതായി LDF പറയുന്നു. News bureau, Kalpetta.